Kottayum Kottakailum.
പടപ്പ് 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 ആ പടച്ചോന്റെ പടപ്പ് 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 ആ പടച്ചോന്റെ പടപ്പ്. പത്താൾക്കൊരു മെത്താള് സബുറാക്കന്റെ ഉസ്താദ്, പത്താൾക്കൊരു മെത്താള് സബുറാക്കന്റെ ഉസ്താദ് ഉസ്താദ്. പടപ്പ് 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 ആ പടച്ചോന്റെ പടപ്പ് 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 ആ പടച്ചോന്റെ പടപ്പ്.
ഞാൻ ഈ Kottayum Kottakailum പരിപാടി തുടങ്ങിയപ്പോൾ പിന്നെ ആരിത് ലോഞ്ച് ചെയ്യണം, ഒരു പോസ്റ്റർ പ്രകാശനാവരണം ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആലോചിച്ച് ഇങ്ങനെ നടക്കലാണ്. അപ്പം Kottayum Kottakailum ഗ്രൂപ്പിനോട് പറഞ്ഞ്, ഈ ഒരു കാര്യം ചെയ്യുക, എല്ലാവരും വലിയ പരിചയമുള്ള ആളല്ലേ, അപ്പം നമുക്കൊരു നറുക്കിട ഓരോന്നും എനിക്ക് ആദ്യം കേട്ട പേര് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മഹാനടന്റെ പേരാണ് എൻ്റെ അബു സലീം ഷാ, എൻ്റെ അബുക്ക.
എനിക്കത് അതിയായ സന്തോഷമുണ്ട്. കാരണം വെബ് സീരീസ് എന്നൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനെ തന്നെ ഒരു വകഭേദം ചെയ്തുകൊണ്ട് പുള്ളി വെബ് സീരീസ് എന്നുള്ള പേരിൽ Kottayum Kottakailum എന്നുള്ള പേരിലാണ് ഈ പരിപാടി സംവിധാനം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ചിരിപ്പിക്കാനുള്ള കഴിവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ അനുഭവിച്ചതാണ്. ഞാനൊരു KSN Rajan എന്ന് പറയുന്ന മിമിക്രിയുടെ കോഴിക്കോട്ടിലെ ആ കാലത്ത് ഒറ്റയ്ക്ക് മിമിക്രി കളിച്ച് രംഗത്ത് വന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ പിന്നെ പ്രകാശ് പയ്യാനക്കലും കൂടെ വന്ന് പല വേദികളും പല ഒരുപാട് പരിപാടികൾ, നമ്മുടെ ബോഡി ബിൽഡിങ്ങിന്റെ ഷോന്റെ അതിനോടനുബന്ധിച്ച് പ്രോഗ്രാം ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള അന്ന് കാലം മുതലുള്ള ബന്ധമാണ് പ്രകാശ് പയ്യാനക്കൽ. അപ്പം അദ്ദേഹം ഒരു ചിരിപ്പിക്കാൻ, നമുക്ക് കരയിപ്പിക്കാൻ എളുപ്പം കഴിയും, ചിരിപ്പിക്കൽ കുറച്ച് പണിയാണ്. അപ്പൊ അതിന് പ്രത്യേകം കഴിവുള്ള അദ്ദേഹം ഇങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് കടന്നതിന് അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുന്ന കൂടി ഈ അവസരത്തിൽ പറയുകയാണ്. പിന്നെ മാത്രമല്ല, ധാരാളം സിനിമകളിൽ ഒരുമിച്ച് നമുക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രകാശന് ഇഷ്ടമെന്ന് പറയാൻ കാരണം പ്രകാശൻ പപ്പുവേട്ടനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടും വി ഡി രാജപ്പനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടൊക്കെയുള്ള മിമിക്രികളും മറ്റൊക്കെ കാണിക്കുകയായിരുന്നു. പപ്പുവേട്ടൻ തന്നെ പറയും, എടാ നീ എന്ത് കാണിച്ചടാ എന്ന് പറയുമ്പം അത് കാണിക്കും. അപ്പം പപ്പുവേട്ടൻ എന്റെ മനസ്സിൽ എന്റെ എന്താ പറയേണ്ടത്, അത്രയും എനിക്ക് അത്രയും അടുപ്പമുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ ഞാനിപ്പം പ്രകാശനോട് ചില സമയത്ത് എനിക്ക് ഓർക്കാനും കാണാനും കഴിയുന്നതിനൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. അതുകൊണ്ട് പ്രകാശനോടുള്ള സ്നേഹം എനിക്ക് അത്രയും അധികമുണ്ട്.
അവിടെ
പപ്പട പാടും. പപ്പട ഏറ്റവും കൂടുതൽ പാടിയ പാട്ട് ഏതാണെന്നറിയോ? ചില ദിവസം ഷൂട്ടിങ്ങിന് വന്നിട്ട് നമ്മള് പകല് ഇരിക്കുന്ന സമയത്ത് പുള്ളി ഇങ്ങനെ ചിലപ്പോ ഉറക്കം വരും. അപ്പൊ പപ്പട എന്താ ഉറങ്ങി, എന്താ ഉറക്കം വരുന്നുണ്ടെന്ന് ചോദിക്കും. അപ്പൊ പറയും, ഇന്നലെ മയങ്ങുമ്പോൾ 1:30 മണിയായി, 1:30 മണിയായി. ഇന്നലെ മയങ്ങുമ്പോൾ പാടും ചെയ്യും, 1:30 മണിയായി. അപ്പൊ അത് ആ കാലഘട്ടത്തിൽ വേണ്ടല്ലോ പപ്പേട്ടനൊക്കെ ആയിക്കോട്ടെ, ആ കാലഘട്ടത്തിലുള്ള നടന്മാരോടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കോമഡി ആണെങ്കിൽ ജീവിതത്തിലും ഭയങ്കര കോമഡിയാണ്.
തീർച്ചയായിട്ടും ഭയങ്കര ഭയങ്കര
ഓരോ ഇൻസ്റ്റന്റ് തമാശകൾ പറയലും അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ മറുപടി പറയലും ഒരാൾക്കും അവരെ ഒന്നും പറഞ്ഞു തോൽപ്പിക്കാൻ കഴിയില്ല.
സത്യം സത്യം സത്യം.
അത്
അപ്പോഴേക്കും മറ്റൊരാളെ തമാശ ചിരിക്കൂല. അത് ഭയങ്കര രസം തന്നെ. ഞാൻ മിമിക്രി ഒക്കെ കഴിഞ്ഞാൽ മൂപ്പര് വീട്ടിൽ വരും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നെ വിളിക്കും, ഞാൻ എന്താ പരിപാടി? ഞങ്ങള് വയനാട് എന്തോ തമാശ ഉണ്ടാവല്ലോ അങ്ങനെ പറയും. അപ്പൊ ഞാൻ പറഞ്ഞു, വേറെ പുതിയ തമാശ ഒന്നുമില്ല. ഓ അന്റെ അതൊക്കെ ഉണ്ടാക്കി അതൊക്കെ ചാമ്പള ചാമ്പള. അപ്പൊ നോക്കും തരും. അപ്പം ഞാൻ പറഞ്ഞു, ഇന്നലെ പിന്നെ നമ്മളെ ഇതിന് എന്തായാലും വയനാട്ടിലുണ്ടായിരുന്നുള്ളത് ചുരം, ആ ചുരം കൊണ്ട് കുറേ കുട്ടികള്, ഒരു നാലാം ക്ലാസ് വിദ്യാർത്ഥികളൊക്കെ കംപ്ലീറ്റ് പിന്നെ പിന്നെ പണ്ടത്തെ ആ സൈറ്റും ബുക്ക് കക്ഷത്തിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന എല്ലാ കുട്ടികളും ഒരു ബസ്, സ്കൂൾ ബസ് കാത്തിരിക്കും.
അവിടെ ശരി, സ്ലേറ്റ് സ്ലേറ്റ്
അപ്പൊ ഞാൻ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടല്ലോ, അപ്പം കണ്ട. അപ്പൊ എന്നോട് ഒപ്പോട്ടം പറഞ്ഞ് അതിലെന്തോ ചാമ്പലുണ്ടല്ലോ. നോക്കുമ്പോ എന്താ അറിയോ, ഏതോ ഒരു ഒരു പിന്നെ ടെമ്പോന്ന് റൊട്ടീന്റെ പാക്കറ്റ് ഇട്ട് കൊടുത്താ കൊരങ്ങന്മാരായിരിക്കുന്നു ഫുള്ള് വെച്ച്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ടു കൊരങ്ങന്മാർ കൂടെ കണ്ടത്തിൽ വെച്ചിരിക്കുക. ഒറ്റ നോട്ടത്തിൽ കണ്ടായിരിക്കും സ്കൂൾ ബസ് കാത്തുന്നത്.
ഒറ്റ അടി വെച്ച്.
ഈ ഓട്ടം തന്നെ 1980s അല്ലേ?
അതെ,
അതൊക്കെ എല്ലാവരും എന്നോട് പറയും, ഈ അവിടെ പോയില്ലേ, ഈ അവിടെ പോയില്ലെന്ന്. ഞാൻ എവിടെ പോയില്ലെന്ന്? എടാ അബൂസലീംക്ക് അവരുടെ മക്കളൊക്കെ വലിയൊരു ഓട്ടമുണ്ട്, അവിടെ പോയില്ലേ? ഞാൻ വിചാരിച്ചു വന്നാൽ ഞാൻ അങ്ങോട്ട് വരുന്നില്ല, എന്നാ എപ്പോഴാ കിട്ടുകയെന്നറിയില്ല. അതുകൊണ്ട് നിന്നിട്ട് വേണ്ടാത്ത രീതിയിൽ തെക്കി കൊന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ വന്നപ്പോൾ സാറിന്റെ ഒരു സ്നേഹവും അതോ ഇനി ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനെന്റെ മക്കളെന്റെ ഭാര്യയൊക്കെ മരുന്ന് വന്നില്ല, മക്കളൊക്കെ കൂട്ടിട്ട് വരും. പക്ഷെ നമ്മളൊക്കെ മക്കളെയും കൂട്ടിയിട്ട് എല്ലാവരും കൂടെ ഒന്ന് അടിപൊളി ഭക്ഷണം ഒക്കെ കഴിക്കണം കേട്ടോ. പക്ഷെ അടി എനിക്ക് മാത്രമേ കിട്ടുള്ളൂ. ഞാൻ അത് ചോദിച്ചിട്ട് നിങ്ങൾ ഇന്നെ എത്ര പടത്തിൽ വച്ചിട്ടുണ്ട്?
കൊറേ എണ്ണത്തിലുണ്ട്. എടുത്ത്
എനിക്ക് ഏറ്റവും കൂടുതൽ അടിമയില്ലേ?
അല്ല, ബെൻ ജോൺസൺ ഉണ്ട്.
ബെന്നോട്ടിൽ
ബസ് കണ്ടക്ടർ.
ഒന്നാമത്തെ എന്നോട് ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞിങ്ങനെ അന്നെയൊന്നും ഞാൻ അടിക്കേണ്ട നുള്ളിയാ പോരെ, അത് മതി, ഞാൻ പഞ്ചറായി പോകും. ഏറ്റവും വലിയ അടി കേരളത്തിൽ കിട്ടിയത് ബസ് കണ്ടക്ടർ മമ്മൂക്കന്റെ പടം.
അശോകൻ.
എനിക്കാ കിട്ടിയത്.
എന്തായാലും വളരെ സന്തോഷമുണ്ട് പ്രകാശ. കാരണം ഈ ഒരുപാട് നമ്മുടെ പ്രേക്ഷകരെ ചിരിപ്പിക്കാനുള്ള കഴിവ്, നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാനും അതിനൊക്കെ ഈ വേദി അല്ലെങ്കിൽ ഈ ഒരു മീഡിയ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ പ്രേക്ഷകരോടും ഇദ്ദേഹത്തിനെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് ഈ പ്രോഗ്രാമുകൾ വിജയിപ്പിക്കണം കൂടി അപേക്ഷിക്കുകയാണ്. കോട്ടയം കയ്യിലും എല്ലാവരും കോട്ടയം കൊട്ടക്കൈയിലും നല്ലത് വരട്ടെ.
കൊട്ട കൊട്ട.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ മനസ്സ് പോലെ തന്നെ അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും ശുഭകരമായി സംഭവിക്കട്ടെ. അതുപോലെ ഈ ഷൂട്ടിങ്ങുകളും കാര്യങ്ങളും ഇത് ചിരിയുടെ ഈ വെബ് സീരീസ് സീരിയസ് ആയിട്ട് തന്നെ അത് വളരെയധികം എപ്പിസോഡുകൾ വരട്ടെ, വരുത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Kottayum Kottakailum.